തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, തൻ്റെ പ്രസവ സമയമെടുത്തപ്പോൾ എമിലിയ വയറ്റാട്ടിയോട് പറഞ്ഞു, ആ ജാലകത്തിൻ്റെ വിരിയൊന്ന് നീക്കിയിടൂ, എൻ്റെ കുഞ്ഞ് ദൈവമാതാവിൻ്റെ സ്തുതിഗീതങ്ങൾ കേട്ട് ഈ ലോകത്തിലേക്ക് പിറന്നു വീഴട്ടെ. അന്ന് ഒരു ശനിയാഴ്ചയായിരുന്നു. തൊട്ടടുത്ത പരിശുദ്ധ അമ്മയുടെ ദേവാലയത്തിൽ നിന്ന് ധാരാളം സ്തുതിഗീതങ്ങൾ മുഴങ്ങുന്നുണ്ടായിരുന്നു. അവൾ സുന്ദരനായ ഒരു ആൺകുഞ്ഞിന് ജന്മം കൊടുത്തു. അവനെ അവൾ ലോലക് എന്ന് സ്നേഹപൂർവ്വം വിളിച്ചു. ആ കുഞ്ഞ് പിന്നീട് വളർന്ന് ലോകം മുഴുവനും ആദരവും സ്നേഹവും പിടിച്ചുപറ്റിയ വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയായി വളർന്നു കടന്നുപോയി. ഇവിടെ എമിലിയ എന്ന അമ്മ തൻ്റെ കുഞ്ഞിൻ്റെ ജനന സമയത്ത് വയറ്റാട്ടിയോട് പറയുന്നുണ്ട്, ആ ജാലകത്തിൻ്റെ വിരികൾ ഒരൽപ്പം നീക്കിയിടൂ, എൻ്റെ കുഞ്ഞ് ദൈവമാതാവിൻ്റെ സ്തുതിഗീതങ്ങൾ കേട്ട് ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴട്ടെ. നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ഓരോ ദിവസവും എന്തൊക്കെയാണ് കേൾക്കുന്നത് എന്ന് നമ്മൾ ഗൗരവത്തോടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വലിയൊരു എഴുത്തുകാരൻ എഴുതി, the paradox of our wired world is we are more connected electronically, less connected emotionally. നമ്മുടെ കാലത്തിൻ്റെ ഒരു വലിയ ദുര്യോഗമെന്ന് പറയുന്നത് ഇലക്ട്രോണിക്കലി നമ്മളൊക്കെ വല്ലാതെ കണക്റ്റഡ് ആണ്, എന്നാൽ ഇമോഷണലി, വൈകാരികമായി പലപ്പോഴും ഒട്ടും നമ്മൾ കണക്റ്റഡ് അല്ല. ഇന്നലകളിലെ അമ്മയ്ക്ക് ഒരു കുഞ്ഞിൻ്റെ ഓരോ വ്യതകളും ഒപ്പിയെടുക്കാനുള്ള പ്രാപ്തിയുണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ ഈ ഇലക്ട്രോണിക് യുഗത്തിൽ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധത്തിന് വല്ലാത്ത ദൂരമുണ്ട്. എന്തായാലും നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ നല്ലത് കേട്ട് വളരാൻ ദൈവമാതാവിൻ്റെ സ്തുതിഗീതങ്ങൾ, യേശുവിൻ്റെ വചനങ്ങൾ, അതുപോലെ ആധ്യാത്മികവും അവരെ പിടിച്ച് ഉണർത്തുന്നതുമായ നയിക്കുന്നതുമായ നന്മകൾ കാണാനും കേൾക്കാനും ഉള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനാവശ്യമായ ദൈവിക കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
Nurunguvettam.